അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സമാധാനത്തിൽ ചോദിക്കുള്ളൂ, ഇടയിൽ ഞാൻ കയറൂല, എൻ്റെ ഇടയിൽ കയറാതിരുന്നാൽ മതി. അൽഹംദുലില്ലാ, സംവാദത്തിന് സന്നദ്ധരാണെന്ന് സംവാദത്തിന് സന്നദ്ധരാണെന്ന് ഇവർ പറഞ്ഞു. തബ്ലീഗ് ജമാഅത്തിന്റെ ലെറ്റർ പാഡ് വേണമെന്ന് പറഞ്ഞു, സീല് വേണമെന്ന് പറഞ്ഞു. തബ്ലീഗിനെ പറ്റി പഠിച്ചിട്ടാണ് ഇവർ വന്നതെന്ന് പറഞ്ഞു. നിങ്ങളിൽ ആരെങ്കിലും തബ്ലീഗിന്റെ ലെറ്റർ പാഡ് കണ്ടിട്ടുണ്ടോ? ഈ വായിച്ച ഏത് പുസ്തകത്തിൽ ഏതാണ് തബ്ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി പ്രസിദ്ധീകരിച്ച പുസ്തകമുള്ളത്? അതിലൊരു പുസ്തകം കാണിക്ക്. അതിലൊരു പുസ്തകം തബ്ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിദ്ധീകരിച്ചത്, ജില്ലാ കമ്മിറ്റി പ്രസിദ്ധീകരിച്ചത്. ആവശ്യമില്ലാത്ത നിങ്ങൾ മുജാഹിദ് എന്നുള്ള പേര് ഇവിടെ എഴുതി. നിങ്ങൾ ഔദ്യോഗികമായി തൊണ്ണൂറ് വർഷം ഇവിടെ പ്രവർത്തിച്ച മുജാഹിദുകൾ നിങ്ങളെ മുശ്രിക്കാണെന്ന് വിളിച്ചു, നിങ്ങളെ പുറത്താക്കി. നമ്മളത് ചോദിച്ചില്ല, നമ്മളത് ചോദിച്ചില്ല. പിന്നെ വേണ്ടാത്ത ചോദ്യം ഇവിടെ പറയണ്ടില്ലല്ലോ.
ശരി
അതിലേത് ബുക്കാണ് തബ്ലീഗ് ജമാഅത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി പ്രസിദ്ധീകരിച്ചത്?
ആ ശരി, അതന്നെ തബ്ലീഗിന്റെ കള്ളത്തരം, ഏറ്റവും വലിയ കള്ളത്തരം ഇതാ. ഒരു ബുക്കും നിങ്ങൾ ഇറക്കൂല, ഔദ്യോഗികമായിട്ട് ഒരൊറ്റ ബുക്കും ഇറക്കൂല. കാരണം എന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഒരു ബുക്കെങ്കിലും ഔദ്യോഗികമായിട്ട് ഞങ്ങളെ അഖീദ ഇതാണ് എന്ന് പറഞ്ഞ് തബ്ലീഗ് ജമാഅത്ത് ഇറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കാരണം ആ ധൈര്യത്തെ ഇവനെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് കുറെ കാലം നിങ്ങളെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. നിങ്ങളെ ഈ വക തട്ടിപ്പും വെട്ടിപ്പൊക്കെ കാര്യം ചെയ്യാം. അവിടെ മുസ്ലിക്കാക്കിയോന് ഓ മുസ്ലിക്കാണോ ആദ്യത്തെ മുസ്ലിക്കാണോ ആരാ മുബ്തദി ആരാ അഹ്ലുസുന്ന ആരാ ശരി, അതൊക്കെ ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചോളാം. അത് തീരുമാനിക്കാൻ കഴിയും ചെയ്യും. ഞങ്ങൾ ഇന്നലെയും ആ വിഷയത്തിൽ പ്രസംഗിച്ചിട്ട് അവിടെ വരുന്നത്, നാളെയും അപ്പണിക്കാ പോണത്. അതൊന്നും പറഞ്ഞിട്ട് തൽക്കാലം കൈയൊട്ടാൻ ബാക്കിൽ ആളുണ്ടെങ്കിൽ അതല്ല ശരി, അതല്ല ഒരു അഹ്ലുസുന്നയുടെ രീതിയും. നിങ്ങൾ വാട്സപ്പ് ഫോൺ എടുത്താൽ ഓൻ ദജ്ജാൽ, ഇവൻ കദ്ദാബ്, മറ്റോ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഈ ഫിത്ന ഉണ്ടാക്കണ മുഫ്തിനുണ്ടല്ലോ, ആ മുഫ്തി ആകേണ്ട ആളല്ല നിങ്ങൾ, അങ്ങനെ മുഫ്തിനാകേണ്ട ആളല്ല, അതല്ല ശരി. അതുകൊണ്ട് നിങ്ങൾക്ക് ഔദ്യോഗികമായി ലെറ്റർപേടില്ലേ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾക്ക് സംവിധാനം ഇല്ലേ? നിങ്ങൾ ഇവിടുത്തെ ഇങ്ങനെ ഒരു ഒരു ഭൂതത്തനമായി നടക്കണോ, പ്രേതന്മാർ ഇങ്ങനെ ഒന്നുമില്ലാതെ? ഞങ്ങളത് പറയും. അതുകൊണ്ട് ഇപ്പോൾ വെല്ലുവിളിച്ചു നിങ്ങൾ വിചാരിച്ചാൽ എന്താ നമ്മളില്ല എന്ന് പറയുന്നത്? അതാ പറഞ്ഞ ഇന്ന് വേണം ഇന്ന് നടത്താൻ, ഇന്ന് നടത്താൻ. നിങ്ങൾക്ക് എന്താണോ സംവിധാനമുള്ളത്, തബ്ലീഗ് ജമാഅത്തിന് എന്താണോ സംവിധാനം. മറ്റെന്താ അറിയോ, ഒരുത്തൻ വരും, ഓൻ പറയും ഏയ് ഞാൻ അയാളെ അറിയില്ല, അയാൾ തബ്ലീഗ് അല്ല അറിയും. മറ്റവൻ പറയും ഏയ് ഓൻ തുയ്യൂബന്ത് ഞാൻ അറിയില്ല അറിയും. ആ പണി പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് ആ പണി പറ്റൂല. അതുകൊണ്ട് എന്താണോ സംവിധാനം, കരുനാഗപ്പള്ളിയിൽ തബ്ലീഗ് ജമാഅത്തിന് ഔദ്യോഗികമായി എന്ത് സംവിധാനമുണ്ടോ, ഒരു അമീർ ഉണ്ടാവുമല്ലോ, ഒരു അമീർ ഇല്ലാതെ ഹമീറിന് കീഴിൽ പോകില്ലല്ലോ, ഒരു അമീർ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ജില്ലയിലോ നിങ്ങളെ പ്രദേശത്തോ ഈ കരുനാഗപ്പള്ളിയിലോ ഇനി സ്റ്റേറ്റിലോ ലോകത്തോ എവിടേക്കോട്ടെ നിങ്ങൾക്ക് എന്താണോ സംവിധാനമുള്ളത് ആ സംവിധാനം ഉപയോഗപ്പെടുത്തി നിങ്ങൾ ഔദ്യോഗികമായി രേഖ തരി. എങ്കിൽ ഇൻഷാ അല്ലാ ഒന്നര മണിക്കൂർ സമയമുണ്ട്, ഒന്നര മണിക്കൂർ സമയമുണ്ട്. നിങ്ങൾ ആ രേഖ തന്നാൽ ഇൻഷാ അല്ലാ ഈ മുഖാമുഖം കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച ഉടനെ ഇൻഷാ അല്ലാ നമുക്കിരിക്കാൻ വേണമെങ്കിൽ, അല്ല ഇന്ന് പറ്റൂലേ, വേറെ ഡേറ്റ് വേണോ പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല, നമുക്ക് രണ്ടു രണ്ടു കൂട്ടർക്കും സൗകര്യപ്രദമായ ഒരു ഡേറ്റ് തീരുമാനിച്ച് അന്നിരിക്കാം. ഞങ്ങൾക്കും താല്പര്യം നിങ്ങൾ കിട്ടണം എന്നുള്ളത്. നിങ്ങളിങ്ങനെ അവിടെയും ഇവിടെയും നയതിന് വെടിച്ച് പോണ ആളെ ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ ഇനി പോകാൻ പറ്റൂല. അതുകൊണ്ട് ഇൻഷാ അല്ലാ സംഭവം നടക്കണം, നടക്കന്നെ വേണം. അതുകൊണ്ട് ഞങ്ങൾ തെറ്റപ്പോൾ നിങ്ങൾ കണ്ടോ ചോദിച്ചാൽ നിങ്ങൾ കാണിച്ചതെങ്കിലേ കാണുള്ളൂ, അല്ലെങ്കിൽ കാണോ? അല്ല ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ മാതിരി കൊയ് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ കാണിച്ചെന്നാലേ കാണുള്ളൂ, ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത സാധനം എത്രപ്പെട്.
അവിടെ ലെറ്റർ പേഡ് കൊണ്ടുവരും, ലെറ്റർ പേഡ് വേണം, സീല് വേണം, ശരി. കാരണം എന്താ അറിയോ, ഏതെങ്കിലും മനുഷ്യൻ വന്ന് ഞങ്ങളുണ്ട് ഞാനുണ്ട് ഓൻ ആരാ എനിക്കറിയോ? അതൊരു അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ലെറ്റർ പേഡ് തരുന്ന വേണം. ആ ലെറ്റർ പേഡിൽ ഔദ്യോഗികമായി നിങ്ങളുടെ വെല്ലുവിളി ഇന്ന് കിട്ടിയാൽ ആ കിട്ടിയ നിമിഷം മുതൽ ഇൻഷാ അല്ലാഹ് ഏത് സമയത്താണോ രണ്ടു കൂട്ടർക്കും സൗകര്യപ്പെട്ടത്, ഇന്നാണെങ്കിൽ ഇന്ന്, ഇനി അതല്ല മറ്റു ഡേറ്റ് മറ്റു ഡേറ്റ്, സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നവുമില്ല.
ഇല്ല, ഈ പുസ്തകം ഞാൻ നിങ്ങളോട് ഒരു ഒരു കാര്യം കൂടി ചോദിച്ചിരുന്നു. ഈ പുസ്തകത്തിൽ ഏതാണ് തബ്ലീഗ് ജമാഅത്ത്? നിങ്ങൾ, ഞാൻ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മുജാഹിദ് എന്ന പേരോട് വെച്ചു, നമ്മളതിനെപ്പറ്റി ചോദിക്കാൻ വന്നില്ല. ഇവർ മുജാഹിദിന് പുറത്താക്കപ്പെട്ട സമയത്ത് ചാവക്കാട് കടപ്പുറത്തും കോഴിക്കോട് കടപ്പുറത്തും കരഞ്ഞും പാടിയും പ്രസംഗിച്ചു, സീല് വേണമെന്നില്ല, ലെറ്റർ പാഡ് വേണമെന്നില്ല, ഹക്ക് പറയാൻ. അത് നിങ്ങൾ ആരോടാ പറഞ്ഞത്? അന്ന് പുറത്താക്കപ്പെട്ട സമയത്ത് നിങ്ങൾ ഇതൊന്നും ഇല്ലാതെ സംവാദം നടത്തിയില്ലേ? എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് എന്താ? കാസിമിയ സ്റ്റഡി സെന്റർ ഇവിടെ രജിസ്റ്റർ ചെയ്തതാണ്, മരുതൂർ കുളങ്ങരയിലെ ദൈവന്തി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിവിടെ പ്രവർത്തിക്കുന്നു, സ്ഥാപനങ്ങൾ നടത്തുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, കരുനാഗപ്പള്ളിയിലെ വിസ്ഡമിന്റെ രണ്ട് പ്രവർത്തകർ നൗഫൽ ഹാഷിം, നിങ്ങൾ ഇത് ഈ കളവ് പറയും എന്നറിയുന്നത് കൊണ്ട് നമ്മൾ ചോദിച്ചു, കരുനാഗപ്പള്ളിയിൽ ആരെയാണ് നിങ്ങൾ തബ്ലീഗായിട്ട് അംഗീകരിക്കുക? അവർ പറഞ്ഞു, ഒന്ന് നമ്മൾ ഹുസൈൻ സാഹിബിനെ അംഗീകരിക്കും, പിന്നെ ഒന്ന് രണ്ട് പേരെ പേര് പറഞ്ഞു. അവർ രജിസ്റ്റർ ചെയ്ത സംഘടനയും കൊണ്ടുവരുമ്പോൾ പിന്നെ വീണ്ടും ഒഴിഞ്ഞു മാറാണ്. അപ്പൊ ആ സഹോദരൻ ഇവിടെ ഡേറ്റ് ചോദിച്ചത് കൊണ്ട് നിങ്ങളുടെ സഹോദരങ്ങൾ തബ്ലീഗായിട്ട് അംഗീകരിച്ച ആളുകൾ പൊതുവേദിയിൽ ഏത് പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ പേരിൽ ഞങ്ങൾ വരുന്നു. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത പേരിൽ നിങ്ങൾ വരുന്നു, ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത പേരിൽ ഞങ്ങൾ വരുന്നു, ലെറ്റർ പാഡായിട്ട് തന്നെ വരും.
അപ്പൊ തബ്ലീഗിന് കിട്ടൂല, തബ്ലീഗ് ജമാഅത്തിന് കിട്ടൂല. നിങ്ങളെ സ്റ്റഡി സെന്റർ ആണ്
തബ്ലീഗ് ജമാഅത്തിന് കാസിമിയ സ്റ്റഡി സെന്ററായിട്ട് നിങ്ങൾക്ക് Mujahid K N M letter pad കിട്ടുമോ?
കെ എൻ എം കിട്ടുന്ന വിസ്ഡം കിട്ടും, വിസ്ഡം കിട്ടും.
നിങ്ങളെ മുശ്രിക്കാക്കിയില്ല അവര്. ഭായി, നിങ്ങൾ ഇന്നലെ രജിസ്റ്റർ
ആ അതെ, വിസ്ഡം കിട്ടും. വിസ്ഡം എത്ര പോയിട്ടു നിങ്ങൾക്ക്?
എങ്കിലും നമ്മൾ കാസിമിയന്റെ കിട്ടും.
അത് സംഘടനയാണോ?
കാസിമിയ സ്റ്റഡി സെന്റർ സംഘടനയാണ്, ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്തതാണ് ഭായി.
സംഘടനയാണോ? അത് സ്ഥാപനല്ലേ?
കരുനാഗപ്പള്ളി രജിസ്റ്റർ.
അത് സ്ഥാപനം. ഞാൻ പറഞ്ഞത് തബ്ലീഗ് ജമാഅത്തെ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. തബ്ലീഗ് ജമാഅത്തിന്റെ ആശയങ്ങളെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ആ തബ്ലീഗ് ജമാഅത്തിന് എന്തു സംവിധാനമാണോ നിങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ളത് അതിന്റെ കീഴിൽ, അതിൽ ലെറ്റർപേഡും സീലും വേണ്ട എന്നത് എന്തിനാ? ദീൻ പറയാനാ? ദീൻ പറയാൻ ലെറ്റർപേഡും സീലും ആവശ്യമില്ല. ദീന് പറയാൻ ലെറ്റർപേഡും സീലും ആവശ്യമില്ല. ആർക്കും പറഞ്ഞുകൂടെ? ആർക്കും പറയാം. സംവാദം നടത്തുമ്പോ അതല്ല, സംവാദം നടത്തുമ്പോ സംവാദമാണ് കഴിഞ്ഞ് സംവാദമാണ് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങുമ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ വേറെ മനുഷ്യന്മാരെ പറയും, അയാളെ ഞങ്ങൾ അറിയില്ല, അത് ഞങ്ങളാളല്ല എന്ന് പറയും. അത് ഞങ്ങൾക്കറിയാം, അതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും പറയുന്ന ആളുകളുണ്ട്. ഈ കൂടിയ ഇവിടുത്തെ തബ്ലീഗുകാരടക്കം നിങ്ങൾ അംഗീകരിക്കാത്ത മനുഷ്യന്മാരുണ്ട്, ഞങ്ങൾക്കറിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ടുണ്ടോ ചോദിച്ചാൽ അതിന് പോകാനുള്ളതല്ല. അപ്പൊ തബ്ലീഗ് ജമാഅത്തിന്റെ ലെറ്റർ പേഡ് ഔദ്യോഗികമായി നിങ്ങൾ എന്ന് കൊണ്ടുവരുമോ? തബ്ലീഗ് ജമാഅത്തിന്റെ ലെറ്റർ പേഡ് ഔദ്യോഗികമായി നിങ്ങൾ എന്ന് കൊണ്ടുവരുമോ? അത് സ്റ്റേറ്റോ ജില്ലയോ മണ്ഡലമോ എന്തോ ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല. നിങ്ങളൊരു അമീർ, ഔദ്യോഗികമായിട്ട് അമീർ സംവിധാനമാണോ എങ്കിലും ആ അമീർ സംവിധാനപ്പെടുത്തി തന്നോട്ടെ, മതി. നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിന്റെ ഔദ്യോഗിക ആളാണ് എന്ന് ഞങ്ങൾക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ എഴുത്ത് എപ്പ തരുന്നുവോ അവിടുന്ന് അങ്ങോട്ട്, ഇന്ന് കിട്ടിയാൽ ഇന്ന്, കാരണം നേരെ ഇവിടെ വരെ വന്നു, നീ പോയിട്ട് തിരിച്ചു വരണമെന്നില്ല.
അതെല്ലാം സൗകര്യപ്പെട്ട ഡേറ്റ് വേറെ വേണോ? ശരി, നമുക്ക് ഒന്നിച്ച് ആലോചിച്ച് ആ ഡേറ്റ് വെക്കാം. സംവാദം നടക്കണം, സംവാദം നടക്കണം എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അതിന്റെ പേരിൽ നിങ്ങൾ സംവാദത്തിന് ഒഴിവായി പോകരുത്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്താ ലെറ്റർപേഡ് പൊന്തിക്കാൻ പറ്റാത്ത മുതലേറ്റ് തബ്ലീഗ് ജമാഅത്തിന് ലെറ്റർപേഡ് തന്നെ എടുക്കാൻ പറ്റുന്ന സാധനമാണോ? ഇതെടുത്താൽ കിട്ടാത്ത സാധനമാണോ? എന്താ അതില്ലാത്തത്? അങ്ങനെ സംവിധാനം ഇല്ല നിങ്ങൾക്ക്? അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നാണോ? അപ്പൊ ഈ ഇതിൽ ഏത് ബുക്കാണ് ഞങ്ങൾ തബ്ലീഗ് ജമാഅത്ത് ഇറക്കി? നിങ്ങൾ ബുക്ക് ഇറക്കണില്ല, ഞങ്ങൾക്കറിയാം. നിങ്ങളൊരു ബുക്ക് ഇറക്കുന്നില്ല. നിങ്ങൾ എന്താ പടി മനുഷ്യന്മാരെ പിടിച്ചുകൊണ്ടുപോയിട്ട് ദീൻ പഴിപ്പിക്കുക, അതാ ചെയ്യണത്. ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോകുക പോലെ പഴിപ്പിച്ചു കൊടുക്കുക, ഉള്ള ഖുറാഫാത്ത് കൊടുക്കുക, ഫലായിൽ ഫലായിൽ ഫലായിലിട്ട് കൈഫിയത്തുമില്ല, അമലുമില്ല, രൂപ രൂപമില്ല, ഒന്നുമില്ല, വെറും ഫലായിൽ പറയാം. എന്നിട്ട് മനുഷ്യന്മാരെ പല വഴിയിലേക്ക് ദീനിന്റെ പേര് പറഞ്ഞ് കൊണ്ടുപോവുക, അപ്പണി പറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്തുമായിട്ട് ഇൻഷാ അല്ലാഹ് ഔദ്യോഗികമായ സംവാദത്തിന് തയ്യാറാണ്. ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല. അല്ലാതെ ഒരു സ്ഥാപനമോ ഒരു വ്യക്തിയോ അതല്ല. അതിനാണെങ്കിൽ നിങ്ങൾക്കൊരു വ്യക്തി നിലയ്ക്കോ സ്ഥാപനം നിലയ്ക്കോ ആണെങ്കിൽ അതിന് ഏതെങ്കിലും വ്യക്തികൾ മുജാഹിദ് വേറെ പറ്റിയ ആളുകൾ വേണമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് തരാം, ആ വ്യക്തിയുമായി നടത്തിക്കോളി. അതാണ് അതിൽ പറയാനുള്ളത്.
കരുനാഗപ്പള്ളിയിലെ വിസ്ഡംകാരൻ നമ്മളോട് പറഞ്ഞു, ഇന്ന ഇന്ന ആളുകൾ തബ്ലീഗായിട്ട് നമ്മൾ അംഗീകരിക്കും, അവരുടെ ഇത് സാങ്ഷനോട് കൂടെ വന്നാൽ മതി എന്ന് അവർ പറഞ്ഞാൽ ഇവിടെ ഇവിടെ ആളുകളുണ്ടാകും.
അതേ ഒരു കൊണ്ടുനോട്ടൻ തന്നാ മതി.
അവരാണ് വന്നിട്ടുള്ളത്.
ഈ കരുനാഗപ്പള്ളിയിലെ യൂണിറ്റ് മതി, സ്റ്റേറ്റ് വേണ്ട.
നിങ്ങൾ
കരുനാഗപ്പള്ളിയിൽ തബ്ലീഗ് ജമാഅത്ത് യൂണിറ്റ് മതി, അത്ര ആവശ്യമുള്ളൂ.
ഓക്കെ, നിങ്ങൾ പറഞ്ഞ കരുനാഗപ്പള്ളിയിലുള്ള ഇന്ന ഇന്ന തബ്ലീഗ് പ്രവർത്തകർ നിങ്ങളുടെയും അവരുടെയും ആദർശം ഒന്നാണെന്ന് അംഗീകരിച്ചാൽ നമ്മൾ വരാം എന്ന് ഇവിടുത്തെ കരുനാഗപ്പള്ളി വിസ്ഡം പ്രവർത്തകർ പറഞ്ഞു. ഇപ്പൊ ഒഴിഞ്ഞു മാറാണ്. ഇത്ര പേടിയുണ്ടെങ്കിൽ ഈ പണിക്ക് നടക്കണ്ടല്ലോ.
സുഹൃത്തെ, അതാണ് ഈ പറയണത്, അതാ ഈ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
ഓക്കെ അല്ല, അതാ ഈ പറഞ്ഞത്, നിങ്ങൾ ഓക്കെ ആയിട്ടില്ല. ഈ കരുനാഗപ്പള്ളിയിലെ ശാഖാ കമ്മിറ്റി മതി, സ്റ്റേറ്റ് വേണ്ട.
തബ്ലീഗിന്റെ കമ്മിറ്റി അല്ല അവർ ആവശ്യപ്പെട്ടത്. ഇവർ ചൂണ്ടിക്കാണിച്ചു ഇന്ന ഇന്ന വ്യക്തികൾ തബ്ലീഗിന്റെ പ്രവർത്തകരാണ്, അവർ പറയണം നിങ്ങളുടെയും അവരുടെയും ആശയ ആദർശങ്ങൾ ഒന്നാണ്. നിങ്ങൾ ഈ വായിച്ചല്ലോ ഇവിടെ ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ പുസ്തകം, ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ സനത് വാങ്ങിച്ച പണ്ഡിതന്മാരുടെ കൂട്ടായ്മ. നിങ്ങൾ പോലും രണ്ടായിരം വരെ വേറെ ഏതോ സ്ഥാപനത്തിൽ പഠിച്ചവരും സൽമാൻ മൗലവി വേറെ സ്ഥാപനത്തിൽ ഇറങ്ങി വന്നതൊക്കെയാണ്. നമ്മൾ ദാറുൽ ഉലൂം ദയൂബന്ദ്, നിങ്ങൾ വായിച്ച പുസ്തകങ്ങൾ ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ പണ്ഡിതന്മാരുടെ പണ്ഡിത കൂട്ടായ്മ, നിങ്ങൾ തബ്ലീഗാണെന്ന് അംഗീകരിച്ച ഹുസൈൻ സാഹിബ് അടക്കമുള്ള ആളുകളുടെ ലെറ്ററോടുകൂടെ അവരംഗീകരിക്കുകയാണ്. അവരുടെ സ്ഥാപനമാണ് ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ ആശയങ്ങൾ പഠിപ്പിക്കുന്നു, തബ്ലീഗിന്റെ ആശയങ്ങൾ പഠിപ്പിക്കുന്നു. വീണ്ടും ഒഴിഞ്ഞു മാറാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട മാനദണ്ഡം നമ്മൾ പൂർത്തിയാക്കുമ്പം അടുത്ത ആൾ വന്ന് പുതിയ മാനദണ്ഡം പറയാണ് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ പണി നിർത്തിക്കൂടെ?
നമ്മള ഇപ്പഴ് നിൽക്കൂല. നിങ്ങൾ എന്ന് നിങ്ങളെ പണി നിർത്തുവോ അന്ന് നിർത്തും. മനുഷ്യന്മാരെ പഴിപ്പിക്കുന്ന പണിയുണ്ടല്ലോ, അത് നിങ്ങൾ എന്ന് അവസാനിപ്പിച്ചോ അന്ന് ഈ പണി പിന്നെ ആവശ്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ എന്ന് പിന്നെ തുടങ്ങുമോ അപ്പൊ നിങ്ങൾ പിന്നെയും തുടങ്ങും.
ആ സഹോദരൻ ഓക്കെ, ആ സഹോ നിങ്ങളുടെ ഡേറ്റ്
ആ ഡേറ്റ് പറഞ്ഞത് ഇന്ന് പറ്റും, ഡേറ്റ് ഇന്ന് പറ്റും എന്ന് പറഞ്ഞത് എന്തിനാ ഡേറ്റ് ഇന്ന് പറ്റും അതിലെ പറഞ്ഞത്? ആ വ്യക്തിന്റെ വ്യക്തിപരമായ എഴുത്താണോ ചോദിച്ചത് ഇവിടെ? ആ ഒരു വ്യക്തിയുടെ എഴുത്താണോ ഞങ്ങൾ ആവശ്യപ്പെട്ടത്?
ആ വ്യക്തികൾ
അതോ ഈ പ്രദേശത്തെ തബ്ലീഗ് ജമാഅത്ത് സംവിധാനം എന്തോ ആ സംവിധാനത്തിന് എഴുത്തുന്നോളി. ശാഖ ഉണ്ടോ ശാഖ, മണ്ഡലമുണ്ടോ മണ്ഡലം, ജില്ലയുണ്ടോ ജില്ല, സ്റ്റേറ്റ് ആണോ സ്റ്റേറ്റ്, എന്തോ ആയിക്കോട്ടെ. ഈ പ്രദേശത്ത് തബ്ലീഗ് ജമാഅത്തിന് ഔദ്യോഗികമായി എന്താണോ സംവിധാനം, ആ സംവിധാനത്തിൽ നിങ്ങൾ ലെറ്റർ കൊണ്ടുവരി എങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് പറ്റുന്നു. തല പറഞ്ഞു ഇതിന് ഇത്ര പ്രയാസമുള്ളത്, ഇതിത്ര പ്രയാസമുണ്ട്, നിങ്ങൾക്ക് പറ്റാത്തത്?
എന്റെ സഹോദരൻ, നിങ്ങൾ മാറ്റി പറയല്ല. നിങ്ങളുടെ പ്രവർത്തകർ പറഞ്ഞത് ഇന്ന ഇന്ന ആളുകൾ തബ്ലീഗിന്റെ പ്രവർത്തകരാണ്.
സുഹൃത്ത്, പല ആള് പറഞ്ഞു കഴിഞ്ഞു. ഒരു വ്യക്തിന്റെ ലെറ്റർ അല്ല നമ്മൾ ആവശ്യപ്പെട്ടത്.
ആ ആ വ്യക്തി അംഗീകരിക്കുന്ന സ്ഥാപനം എന്നാണ് നമ്മളോട് പറഞ്ഞത്.
ഒരു വ്യക്തിനെ കത്തല്ല. ആ വ്യക്തി ആരാ? ആ വ്യക്തി ഏതാ?
നിങ്ങൾ പറഞ്ഞ വ്യക്തികളാണ് ഹുസൈൻ സാഹിബ്, ഇവിടെയുള്ള തബ്ലീഗ് പ്രവർത്തകരും. ചോദിച്ചോക്കെ ഹാഷിം സാഹിബിനോട്, ഒളിച്ചോടല്ല മുസ്ലിയാരെ പേടിച്ചിട്ട്. ഇതല്ലല്ലോ ധൈര്യം.
ഒളിച്ചോട് ഈ ഈ കൊല്ലം നിൽക്കുമ്പോൾ ഒളിച്ചോടത് നിങ്ങളെ മുമ്പിൽ വെറുതെ എന്തേം പറയരുത്.
നടക്കാത്ത നിബന്ധന പറയണ്ടല്ലോ.
നിങ്ങളെ മുമ്പിൽ ഈ കോലത്തിൽ ഇവിടെ എണീറ്റിരിക്കുക, എന്നിട്ട് ഒളിച്ചോടാതെ നിങ്ങൾക്ക് കഴിയില്ല മുസ്ലിയാരെ, നിങ്ങൾക്ക് ഈ പണി കഴിയില്ല. നിങ്ങൾ വാട്സപ്പിൽ കയറി ഇങ്ങനെ ഫിത്തിന ഉണ്ടാക്കണം മുഫ്തിനെ നമുക്കറിയാം, അത്രയേ ഉള്ളൂ.
വിസ്ഫിതനല്ല, രജിസ്റ്റർ ചെയ്ത സംഘടന, രജിസ്റ്റർ ചെയ്ത സംഘടനകൾ
എന്തെങ്ങൾക്ക് എത്ര പ്രയാസം? നിങ്ങളോട് എത്ര ഭാവശൈലി എത്ര ഇവിടെ മാത്രമല്ലല്ലോ, ഇവിടെ മാത്രമല്ലല്ലോ, നിങ്ങളോട് എത്ര സ്ഥലങ്ങളിൽ എത്ര ഇതിനു മുമ്പ് പലപ്പോഴും നിങ്ങൾ വാട്സപ്പിൽ വെല്ലുവിളിച്ചപ്പോഴൊക്കെ നിങ്ങളോട് ആവശ്യപ്പെട്ട എന്താ? ലെറ്റർ വേണമെന്നല്ലേ? എത്ര സ്ഥലത്ത് എത്ര സമയങ്ങളിൽ? ഇന്ന് മാത്രമാണോ? നിങ്ങൾ ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയൊക്കെ സംവാദ വെല്ലുവിളിയുമായി രംഗത്ത് വന്നുവോ അന്നൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെട്ട ലെറ്റർ വേണം എന്നുള്ളത്. ആ ലെറ്റർ വേണമെന്ന് ആവശ്യപ്പെട്ട മനുഷ്യന്മാർ ഈ സദസ്സിലിരിക്കുന്നത് എനിക്കറിയാം.
ആ ലെറ്ററാ തരുന്നത്. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം.
ആ എന്നാ തരീ തന്നോളൂ.
അത് നിങ്ങൾ ഇപ്പം പറയാണ് തബ്ലീഗിന്റെ ലെറ്റർ പാഡ്.
ആ തമിഴ് പോകണം
തബ്ലീഗ് ലെറ്റർ പാഡ് അല്ല അവർ ആവശ്യപ്പെട്ടത്.
സുഹൃത്തെ. ആ ലെറ്റർ എന്തൊക്കെ പ്രയാസമുള്ളത്?
അങ്ങനെ ലെറ്റർ പാഡ് ഇല്ല ഭൂമിയിൽ.
ആ അത് ശരി, എന്നാ പിന്നെ അതാദ്യം പറയണ്ടേ?
അങ്ങനെ ലെറ്റർ പാഡ് ഇല്ല.
അങ്ങനെ ആദ്യം പറഞ്ഞേ ഞങ്ങൾ ആദ്യം ലെറ്റർ പേഡ് ഉണ്ടാക്കിക്കൊണ്ട് പണി ഞങ്ങൾ ഉണ്ടാക്കി തരാം, അത് നല്ലതാ.
അങ്ങനെ ലെറ്റർ പാഡ് തബ്ലീഗ് ജമാഅത്തിന് ലെറ്റർ പാഡ് ഇല്ല.
ആ
അതാണ് അതിന്റെ അതിന്റെ സിസ്റ്റം. ഇപ്പൊ നിച്ച് ഓഫ് ട്രൂത്തിനോട് പോയിട്ട് പറയാം കുനൂത്തിന് സംവി ഒരു സംവാദം നിച്ച് ഓഫ് ട്രൂത്ത് നടത്തണം എന്ന് നിങ്ങൾ പറയും ഇല്ല, നിച്ച് ഓഫ് ട്രൂത്തിന് വേറെ പ്രവർത്തന മേഖലയുണ്ട്, അതിന് വിസ്ഡം വിഭാഗമുണ്ട്, വേറെ വിഭാഗമുണ്ട്. ഇതേപോലെ
ശരി ശരി അമീൻ മൗലവി, നിങ്ങൾക്ക് ലെറ്റർ പേഡില്ല. തബ്ലീഗ് ജമാഅത്തിന് കരു
ലെറ്റർ പാഡ് ഉണ്ട്, ലെറ്റർ പാഡ് ഉണ്ട്. തബ്ലീഗ് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ ലെറ്റർ പാഡ് ഉണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം അത് തരുന്ന പറയുന്നത്.
അതല്ല ഞങ്ങൾ ചോദിച്ചു, തബ്ലീഗ് ജമാഅത്തിന് ഔദ്യോഗികമായിട്ട് എന്ത് സംവിധാനമാണ് കരുനാഗപ്പള്ളിയിലുള്ളത്? ആ ആ സംവിധാനത്തിൽ ലെറ്റർ പേഡുണ്ടോ?
തബ്ലീഗ് സംവിധാനത്തിൽ ലെറ്റർ പാഡ് ഉണ്ട്.
ആ ലെറ്റർ പേഡിൽ എഴുതി തരി.
ഓക്കെ, ആ ആ ലെറ്റർ
കരുനാഗപ്പള്ളി നിങ്ങളെ സ്ഥാപനത്തിന് ലെറ്റർ പേഡല്ലേ ചോദിച്ചു. കരുനാഗപ്പള്ളിയിലെ തബ്ലീഗ് ജമാഅത്തിന് എന്ത് സംവിധാനമാണോ ഉള്ളത്? അത് ലെറ്റർ പേഡുണ്ടോ? ഉണ്ടെങ്കിൽ എഴുതി തരി.
തബ്ലീഗ് ജമാഅത്തുകാർ അങ്ങി
അല്ലെങ്കിൽ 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 പ്രശ്നം പറഞ്ഞുതരാം. നിങ്ങൾ അമീൻ മൗലവി ഇവിടെയുള്ള എല്ലാ തബ്ലീഗ് ജമാഅത്തുകാരും അംഗീകരിക്കണില്ല. കേരളത്തിലെ എല്ലാ ജമാ തബ്ലീഗ് ജമാഅത്തുകാരും നിങ്ങൾ അംഗീകരിക്കണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുമായിക്കൊണ്ട് ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ വെച്ച് ഞങ്ങൾ സംവാദം നടത്തിയാൽ പിറ്റേന്ന് പറയും തബ്ലീഗുകാർ അയാളെ ഞങ്ങൾ അംഗീകരിക്കണില്ല, അയാൾ മുഫ്തിനാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പറയട്ടെ. അതുകൊണ്ട് നിങ്ങളെ അംഗീകരിക്കുന്നവരും അംഗീകരി നിങ്ങളല്ല ഞങ്ങൾക്ക് വിഷയം. തബ്ലീഗ് ജമാഅത്ത് എന്നുള്ളത് കേരളത്തിൽ അറിയപ്പെടുന്ന മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. സംഘടനയല്ലേ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ സംഘടനയാണോ? സംഘടനയാണെങ്കിൽ ലെറ്റർ സംവിധാനങ്ങളുണ്ടോ?
ആ സംഘടനക്ക് സംവി ആ ഞാൻ പറഞ്ഞോട്ടെ.
ഇനി സംഘടനയാണോ? ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് ഞങ്ങൾ ലെറ്റർ പേഡിൽ ആവശ്യപ്പെടുന്നു ചോദിച്ചാൽ നിങ്ങളെ അറി നിങ്ങൾ അംഗീകരിക്കാത്ത ഒരുപാട് തബ്ലീഗ് ജമാഅത്തിന്റെ പുറത്തവർ ഇവിടെ ഉണ്ട് ഇല്ലേ? ആ നിങ്ങളുമായിക്കൊണ്ട് ഞങ്ങൾ സംവാദം നടത്തിയാൽ ഇയാളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയും. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ സംവാദത്തിന് വിളിച്ചോളൂ.
ഓക്കെ, നിങ്ങൾ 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 കേരള ഓക്കെ
സംവാദത്തിന് ഞങ്ങൾ റെഡിയാണ്, നൂറ് ശതമാനം റെഡിയാണ്. അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളെ സംവിധാനത്തിൽ കൊണ്ടുവരും, അത്ര പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളുമായിട്ട് സംവാദം നടത്തിയാൽ നാളെ കെ എൻ എം പറയും അവര് മുശ്രിക്കാണ്, ദമ്മാജുകാർ പറയും അവർക്ക് ഇൽമില്ല.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
പക്ഷെ നമുക്ക് പ്രശ്നമില്ല, നമ്മളത് കേൾക്കാൻ പോകുന്നില്ല.
ആ
നിങ്ങൾക്കൊരു മാന്യത വേണം, നമ്മളത് നമ്മളതിലേക്ക് പോകുന്നില്ല.
ഇല്ല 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 അതെ, മുജാ വിസ്ഡം വിസ്ഡമിന്റെ പേരിൽ നടത്തിയാൽ അത് കെ എൻ എമ്മിന്റെ പേർക്ക് പോലെ അവർക്കും അറിയാലോ.
ഇപ്പൊ നിങ്ങളെ സലഫി
തബ്ലീഗ് ജമാഅത്തിന്റെ പേരിൽ നടത്തുമ്പോൾ നിങ്ങളെ പേർക്ക് അതാണ് പ്രശ്നം. തബ്ലീഗ് ജമാഅത്തുകാർ നിങ്ങളെ മുഴുവൻ അംഗീകരിക്കില്ല. അപ്പൊ നിങ്ങൾ അംഗീകരിക്കുന്നവർ മാത്രം. തബ്ലീഗ് ജമാഅത്ത് പറഞ്ഞാൽ തബ്ലീഗ് ജമാഅത്തിന് ഔദ്യോഗിക വല്ല സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇത് പറയും കരുനാഗപ്പള്ളി ഞങ്ങൾ വേറെ ഒരു ഒരു അമീറില്ലാതെ നടക്കുകയാണെങ്കിൽ അത് പറഞ്ഞോളി.
ഇപ്പൊ തബ്ലീഗിന് തബ്ലീഗ് തബ്ലീഗ് ആ തബ്ലീഗിന്റെ സംവിധാനമാണ്. തബ്ലീഗിന് അമീറുണ്ട്.
ആ ആ അതെ ആ പറയാം.
പറഞ്ഞുതരാം പറഞ്ഞുതരാം അവരുടെ ഡ്യൂട്ടി വരുന്ന ജമാഅത്തുകൾ, പോകുന്ന ജമാഅത്തുകൾ, അതേപോലെ പള്ളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കൽ മാത്രമാണ് അവരുടെ ജോലി. ദീന് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ദീനി സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങൾ ആ നാട്ടിലെ തബ്ലീഗിന്റെ പ്രതിനിധികളായിട്ട് നിങ്ങളും എല്ലാവരും കാണുന്നു.
ഓക്കെ.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ നടത്തിയാൽ കെ എൻ എമ്മിലേക്ക് പോകുമെന്ന്. അതേപോലെ നമ്മൾ നടത്തിയാൽ നിങ്ങൾക്ക് അവരെ കാണിക്കാം, നിങ്ങളുടെ ആളുകളാണിത്. ദാറുലും ദയൂബന്ദാണ് നിങ്ങളുടെ ആശയ കേന്ദ്രം. തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപക നേതാക്കൾ എഴുതി ദാറുലും ദയൂബന്ദാണ് ഞങ്ങളുടെ ആശയ കേന്ദ്രം. അന്നും എഴുതി ഇന്നും എഴുതി, നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ഇന്നും പറഞ്ഞു. ആ പുസ്തകങ്ങളാണ് നിങ്ങൾ മുഴുവനും വായിച്ചത്. ആ സ്ഥാപനത്തിൽ പഠിച്ച ഞങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത, നിങ്ങളെക്കാൾ ആധികാരികതയോടുകൂടി രജിസ്റ്റർ ചെയ്ത നമ്മളെ തബ്ലീഗുകാരെ മുശ്രിക്കാന്ന് വിളിക്കാറില്ല നിങ്ങളെ വിളിക്കുന്നത് പോലെ. ദമ്മാജുകാരെ നിങ്ങൾക്ക് ഇൽമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റി പറയാറില്ല. അപ്പൊ ആ ചോദ്യത്തിന് ഞങ്ങൾ വന്നില്ല, കാരണം ഞങ്ങൾക്ക് ഒളിച്ചോടാൻ ഇല്ലാത്തത് കൊണ്ട്.
ഈ ഈ തബ്ലീഗ് ജമാഅത്തിൽ ഈ കരുനാഗപ്പള്ളി സംവാദത്തുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഡ്യൂട്ടി ഉണ്ടോ?
ഇല്ല, തബ്ലീഗ് ജമാഅത്തിനില്ല, തബ്ലീഗ് പണ്ഡിതന്മാർക്കുണ്ട്.
ഇല്ല. തബ്ലീഗ് ജമാഅത്ത്
ആ ജോലി പണ്ഡിതന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ
ആ പണ്ഡിതന്മാർ ഔദ്യോഗികമായി എഴുതി തന്നാ മതി, അത്ര ഞങ്ങൾ പറയുന്നുള്ളൂ.
മതി. ആ ഓക്കെ, അതല്ല ആദ്യം പറഞ്ഞത്.
ആ പണ്ഡിതന്മാർ തബ്ലീഗ് ജമാഅത്തിന്റെ പേരിൽ എഴുതി തന്നാ മതി. അല്ല നിങ്ങളിവിടെ തബ്ലീഗ് ജമാ ഞങ്ങൾ അവർ തബ്ലീഗ് ജമാഅത്തല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സംവാദം നടത്തിയിട്ട് കാര്യമുണ്ടോ?
അതാണ് ഇവർ ആവശ്യപ്പെട്ടത്. അത് തരാന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വേറെ നിബന്ധന പറഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പറയേണ്ടത്.
അമീനോര് അമീനോര് ഒരു മിനിറ്റ്. ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തുകാർ എഴുതി തരട്ടെ, ഞങ്ങൾ ഇത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തുകാർ ഏൽപ്പിക്കട്ടെ.
ഓക്കെ സാഹിബ്,
ഞാനിവിടെ അങ്ങനെ പണ്ട്
മതിയോ മതിയോ മതിയോ, നിർത്തി പോയിക്കൂടെ സാഹിബ്, നിർത്തി പോയിക്കൂടെ?
അല്ല, അതിപ്പോ കൂക്കി ജയിക്കൽ പണ്ട് മക്കത്തുണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തിലും കൂക്കി ജയിക്കലുണ്ടായിട്ടുണ്ട്. ഫൽഗൗഫി അത് ചെയ്തോളി, അത് സംസ്കാരം തുടർന്ന് വരണം.
നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്
ഞാനിവിടെ വായിച്ചത് സുഹൃത്തെ, ഞാനിവിടെ വായിച്ചത് ജമാഅത്തെ തബ്ലീഗ് പർ ജമാഅത്ത് തബ്ലീഗിനെ പറ്റി എഴുതിയ പുസ്തകമാണ്. ദിയോബന്ദിന്റെ പുസ്തകം ആധികാരികമായി ഞാൻ ഒന്നും വായിച്ചു. പക്ഷെ ഇവിടെ ഞാൻ വായിച്ച മൂന്ന് നാല് പുസ്തകങ്ങൾ മുഴുവൻ തബ്ലീഗ് ജമാഅത്തിന്റെ ഉസൂലുകൾ, അതിന്റെ ബുന്യാദുകൾ. ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തുകാർ നിങ്ങളുടെ പേരിൽ എഴുതി തരട്ടെ, ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തുകാർ നിങ്ങളുടെ പേരിൽ എഴുതി തരട്ടെ. നിങ്ങൾ ഞങ്ങളുടെ പണ്ഡിതനാണ്, സംവാദത്തിന് തയ്യാറാണ്, ഞങ്ങൾ റെഡിയാണ്.
ആ മൂന്ന് പുസ്തകത്തിൽ നിങ്ങൾ തബ്ലീഗ് ജമാഅത്താണ് പ്രസിദ്ധീകരിച്ചതെന്ന് കാണിച്ചു തരുമോ? വീട്ടിൽ പറയല്ല ഫضലുൽ ഹഖ് ഉമരി.
അപ്പൊ ഒരു പുസ്തകത്തിന്റെ മുകളിൽ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ മുജാഹിദ് തന്നെ അർത്ഥം.
പേരല്ലേ അത്? നമ്മളും പറയാ തബ്ലീഗ് ജമാഅത്തിനെതിരെയുള്ള അപവാദങ്ങൾക്ക് മറുപടി.
ശരി, അത് അത് പേടിച്ചിട്ടാണ് നിങ്ങൾ ആധികാരികമായിട്ടൊന്നും ഇറക്കാത്തത്.
തബ്ലീഗ് ജം അല്ല, ദാറുലും ദൈവബന്ധിന് ദാറുലും ദൈവത്തിന് ഉത്തരവാദിത്തമുണ്ട്.
ഇവിടെ ഇനി ഇനിയും ഞങ്ങൾക്ക് വിശദീകരിക്കാണ്ട് അത് വിശദീകരിച്ച് പോകുമെന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. കാരണം മൂന്ന് നാല് ദിവസമായി വാട്സപ്പുകളിലൂടെ നിങ്ങൾ എന്തിനാ വന്ന് വിശദീകരിക്കണത്, എന്തിനാ വന്ന് പറഞ്ഞത്, സംവാദത്തിനുണ്ടോ? അറിവില്ലാത്ത ഉലമാക്കൾ, അറിവില്ലാത്ത ഉലമാക്കൾ നിങ്ങൾ ആദ്യം തന്നെ തീരുമാനമെടുക്കുക. നിങ്ങളാരോ ഒരാളെ കുറിച്ച് ഒരാളെ കുറിച്ച് ഒരു ഹുക്കും പറയുമ്പോൾ അതിനൊരു മാനദണ്ഡമാണ് ഉസ്താദെ. കുറച്ച് നമ്മളൊക്കെ മറ്റുള്ളവർ സാധാരണക്കാരെ പോലെ അല്ലല്ലോ നിങ്ങൾ. നമ്മൾ പറയുന്നത് സംവാദം വേണ്ടെന്നല്ല ഉസ്താദ്, ശ്രദ്ധിക്ക്, സംവാദം വേണം. ഇവിടുത്തെ ഈ കരുനാഗപ്പള്ളിയിലെ ശാഖ കമ്മിറ്റി ഉണ്ടല്ലോ, അവർ തന്നാ മതി. ഞങ്ങൾ ഇതാ അമീൻ മൗലവി, അമീൻ മുഫ്തിയെ ഞങ്ങളുടെ തബ്ലീഗ് ജമാഅത്തിന്റെ വാദം സമർത്ഥിക്കാൻ വേണ്ടി സംവാദത്തിന് വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നു. വർക്ക് ലെറ്റർ പേഡ്, അത് മതി. അപ്പൊ അപ്പൊ ഞങ്ങൾ പറഞ്ഞ വിഷയങ്ങളുടെ പുസ്തകം പോലും അംഗീകരിക്കാതെ ചങ്കൂറ്റങ്ങൾക്ക് ഇല്ലാണ്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ, മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പച്ചയായ ശിർക്ക ഖാദിരിയ തരീഖത്ത്, അത് നിങ്ങൾക്ക് ഇവിടുന്ന് സമർത്ഥിക്കാൻ കഴിയില്ലേ? അള്ളാന്റെ കലാമിൽ വന്ന വിശുദ്ധ ഖുർആനെ പച്ചയായി എതിര് പറയുന്ന മുഹിയുദ്ദീൻമാരെ ശൈഖിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന വരി വരുമ്പോ ആ ഖാദിരിയ തരീഖത്തിന്റെ ആളുകളാ ഞങ്ങളെന്ന് നിങ്ങൾ ഈ ദയൂബന്ദിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഉറുദുവിന്റെ ആവശ്യമില്ല. അറബി പുസ്തകത്തിൽ ദയൂബന്ദ് എഴുതി വെച്ചു, ഞങ്ങൾ ഖാദിരിയ തരീഖത്തുകാരാണ്. തബ്ലീഗ് ജമാഅത്തിന്റെ ആശയം വിശദീകരിച്ചപ്പോൾ അതിലും എഴുതി ഞങ്ങൾ ഖാദിരിയ തരീഖത്തുകാരാണ്. എന്താ ഖാദിരിയ തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിക്കാം, ഷെയ്ഖ് കാണും, ഷെയ്ഖ് അറിയും, ഷെയ്ഖ് കേൾക്കും. ഇത് ഇസ്ലാമല്ല. അത് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് എന്താ വയ്യേ? നിങ്ങൾ എഴുതിക്കോളൂ, നമുക്കിവിടെ സംവാദം നടത്താം. എന്നിട്ട് ദമ്മാജുകാർ നിങ്ങളെക്കുറിച്ച് ഇൽമില്ല എന്ന് പറയും, മറ്റവർ നിങ്ങളെക്കുറിച്ച് മുശ്രിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ ശിർക്കില്ലാണ്ടാവോ?
അത് നിങ്ങൾ പറഞ്ഞോണ്ട് പറഞ്ഞ, ഞാൻ പറഞ്ഞല്ലേ നമ്മളതിന് ചോദിക്കാൻ വരുന്നില്ല, നിങ്ങൾ പറഞ്ഞത് കൊണ്ട്. ഇവിടെ ഈ പുസ്തകങ്ങൾ ആരാണോ പ്രസിദ്ധീകരിച്ചത്, ദാറുൽ ആണല്ലോ, അവരുടെ അതേ സ്ഥാപനം, അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്ന പറഞ്ഞത്. നിങ്ങൾ വായിച്ച ദാറുൽ ദൈവം പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നു. അതിന്റെ സനത് വാങ്ങിച്ചവർ ഇവിടെ രജിസ്റ്റർ.
ഞങ്ങളിവിടെ മുഖാമുഖം വെച്ചത് തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ തബ്ലീഗ് ജമാ ആ തബ്ലീഗ് ജമാഅത്തിന് ഉലമാക്കൾ എവിടെ പറഞ്ഞു അതൊക്കെ എടുക്കും, അതൊക്കെ അതെടുക്കും.
ഓക്കെ, അതാ ആ തബ്ലീഗ്.
പക്ഷെ നിങ്ങളുടെ ആധികാരികമായ ഔദ്യോഗികത എന്ന് പറഞ്ഞ തബ്ലീഗ് ജമാഅത്ത് സംഘടനയാണ്. അതിൻ്റെ ഒരു രേഖ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ രേഖ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവിടെ നിങ്ങൾ തബ്ലീഗ് ആണെന്ന് അംഗീകരിച്ച ആളുകൾ ഇവർ ഇവരാവശ്യപ്പെട്ടത് അതാണ് നമ്മളോട്.
ആ
ഇവർ ചൂണ്ടിക്കാണിച്ചു, നമ്മൾ അവസാനം ചോദിച്ചു, എന്നാൽ ആരാന്ന് നിങ്ങൾ പറ.
ഇവ
ഇന്ന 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 ആളുകൾ, അവരെയും കൂട്ടി നമ്മൾ വന്നു.
അത് ഒരു സംവാദം നടത്തുമ്പോൾ ഉസ്താദ് ഒരു രേഖാമൂലം കാര്യങ്ങൾ എഴുതി വെക്കണം.
അവരുടെ ആശയാദർശങ്ങൾ നമ്മളുടേത്. ആ രേഖ തരും, രേഖ തരും.
ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്താർ എഴുതി തന്നാൽ മതി, എത്ര വേണ്ടുള്ളൂ. ആ ഇൻഷാ
ഓക്കെ, അത് തരും, അത് തരും. ഇൻഷാ അല്ലാഹ് ചോദ്യങ്ങളിലേക്ക് കടക്കാം, നമുക്ക് ക്രമത്തിൽ പോകാം. അസർ മുതൽ മഗ്‌രിബ് വരെ ഇവിടെ പറഞ്ഞ കളവുകൾ നമുക്ക് ഓരോന്നായിട്ട് കവർ ചെയ്യാം. കാസിമിയ സ്റ്റഡി സെന്ററിലെ ലെറ്റർ പാഡ് ഇവർ അംഗീകരിച്ച തബ്ലീഗുകാരുടെ ഇതോടുകൂടെ കൊടുത്താൽ ഡേറ്റ് തരുമെന്ന് അവർ പറഞ്ഞു. ഓക്കെ, അതെല്ലാവരും കേട്ടല്ലോ, അതെല്ലാവരും കേട്ടോ, അത് മതി. ആ ഡേറ്റ് കിട്ടിയ എല്ലാം തീരും. ഇവിടെ പേടി കൊണ്ടാണ്, പേടി കൊണ്ട് പേടിയുള്ള ആള്.
കാസിമിയ കാസിമിയന്റെ ലെറ്റർ പേഡ് ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ഞങ്ങളോട് കൊണ്ടുപോയിക്കോളി. കാസിമിയന്റെ ലെറ്റർ പേഡ് ചോദിച്ചിട്ടില്ല. ഇവിടുത്തെ തബ്ലീഗി ജമാഅത്തിന്റെ ആളുകൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഔദ്യോഗിക തരണം.
ഓക്കെ, അത് എഴുതി തരും.
അത് കാസിമിയല്ല ഇവിടുത്തെ
നിങ്ങൾ നിങ്ങൾ തബ്ലീഗാണെന്ന് അംഗീകരിച്ച ആളുകളെ കൊണ്ട് എഴുതിപ്പിച്ചു തരും. കാസിമിയ സ്റ്റഡി സെന്ററിന്റെ ആശയാദർശങ്ങൾ നമ്മുടേതാണ്. പോരെ, ലെറ്ററിൽ എഴുതി തരുന്നു.
ആ നിങ്ങളാ വിഷയ നിങ്ങളാ വിഷയത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ട് തന്നാൽ മതി.
ഓക്കെ, മതിയല്ലോ നിങ്ങൾ.
ഓക്കെ,
ആ അപ്പൊ അൽഹംദുലില്ലാ, ഈ സംവാദം കൊണ്ട് മുതലായി. നമ്മുടെ അഖീദയിൽ പിഴവുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ആ ഇൻഷാ അല്ലാ.
ഇവിടെ ഒരു കളവ് പറഞ്ഞു. ഇൽമുൽ ഗൈബ്, ഇൽമുൽ ഗൈബ്. ചോദ്യം, ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളാണ്. ഡേറ്റ് കിട്ടും, ഡേറ്റ് കിട്ടും, ആരും പേടിക്കണ്ട.
സഹോദരങ്ങൾ, ഇത് ഇത് സംവാദം, ഇത് മുഖാമുഖമാണ്. മാന്യമായി ചോദിക്ക.
എല്ലാ എല്ലാവരും മാന്യമായിട്ട് അവിടെ ഇരിക്കും, എല്ലാവരും ദയവ് ചെയ്തിരിക്കും. ഇനി ചോദ്യോത്തരങ്ങളാണ്. പപ്പപ്പ അടിക്കുന്നത് ഇപ്പം കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
ആ, ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്, ഇപ്പൊ കാണിച്ചു തരാം.
ഇവരുടെ
സഹോദര, നിങ്ങളൊരു മുഫ്തിയല്ലേ? അല്ലേ? ഇതൊരു മുഫ്തിക്ക് പറ്റിയ ശൈലിയാണോ? ഒരു മുഫ്തിക്ക് പറ്റിയ ശൈലിയാണോ ഇത്? ഇസ്ലാമിക ശൈലിയാണോ?
നിങ്ങൾ പ്രകോപിപ്പിച്ചാലോ?
പ്രകോപിച്ചതല്ലല്ലോ. ആരവിടെ പ്രകോപിച്ചത്?
ഡേറ്റ്
നിങ്ങൾ മാന്യമായി ചോദിച്ചോളൂ. ഇവിടെ മാന്യമായിട്ടല്ലേ സംസാരിച്ചത്? ഇപ്പൊ ബബ്ബ അടിക്കണം, ഇപ്പൊ കാണിച്ചത് അതൊക്കെ ഒരു മുഫ്തിക്ക് പറ്റിയതാണോ? നിങ്ങൾ നിങ്ങളോ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ദാറുൽ ഉലൂം ദൈവത്തിൽ ഇത്രയും മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് സനത് തന്ന് ഇതിനാണോ? നിങ്ങൾ മാന്യമായി ചോദിക്കൂ. അത് ആ തരികിടൊക്കെ അവിടെ വെച്ചാളി. മാന്യമായി ചോദിക്കും, ചോദ്യം ചോദ്യം ചോദിച്ചോളൂ. ആ, അതൊന്നും ഇവിടെ നടക്കൂല. പറഞ്ഞോളൂ.